പൊതുസ്ഥലങ്ങളിൽ എങ്ങനെ പെരുമാറണമെന്ന കാര്യത്തിൽ ഇന്ത്യക്കാർ പലപ്പോഴും പൗരബോധം പുലർത്താറില്ലെന്ന ആക്ഷേപം ശക്തമാണ്. വിദേശ സഞ്ചാരികൾ മുതൽ നമ്മുടെ നാട്ടിലെ തന്നെ സാമൂഹ്യ നിരീക്ഷകർ വരെ ഈ വിഷയം പലപ്പോഴായി ഉന്നയിച്ചിട്ടുണ്ട്. പൊതുവിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുക, ഭിത്തികളിൽ തുപ്പുക, സഹയാത്രികരോട് അപമര്യാദയായി പെരുമാറുക തുടങ്ങിയ ശീലങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രതിച്ഛായയെ തന്നെ ബാധിക്കാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുംബൈയിൽ നിന്നുള്ള ഒരു വീഡിയോ ചർച്ചയാകുന്നത്. മുംബൈയിലെ ഒരു ലോക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യവേ സീറ്റിൽ കാൽ കയറ്റി വെച്ചതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ രാജ്യം രണ്ട് തട്ടിലായി തിരിഞ്ഞ് വാദപ്രതിവാദങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ട്രെയിനിലെ തന്റെ മുൻപിലുള്ള സീറ്റിൽ കാൽ കയറ്റിവെച്ച് ഇരുന്ന യാത്രക്കാരനെ മറ്റൊരു യാത്രക്കാരൻ ചോദ്യം ചെയ്യുന്നതാണ് വീഡിയോയുടെ തുടക്കം. മറാത്തി ഭാഷയിലാണ് ഇയാൾ സംസാരിക്കുന്നത്. സീറ്റിൽ കാൽ വെക്കുന്നത് തെറ്റാണെന്ന് അയാൾ ആക്രോശിക്കുന്നു. സീറ്റ് എന്നത് ഇരിക്കാനുള്ളതാണെന്നും അത് പാദരക്ഷകൾ വെക്കാനുള്ള ഫുട് റെസ്റ്റ് അല്ലെന്നും അയാൾ തർക്കിക്കുന്നു. എന്നാൽ സംസാരം പെട്ടെന്ന് തന്നെ അസഭ്യ വർഷത്തിലേക്കും പിന്നീട് കായികമായ ആക്രമണത്തിലേക്ക് മാറുകയായിരുന്നു. സീറ്റിൽ കാൽ വെച്ച് യാത്രക്കാരനോട് മാപ്പ് പറയാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെ ചോദ്യം ചെയ്ത വ്യക്തി അയാളുടെ മുഖത്ത് ആഞ്ഞടിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമുണ്ടായ ഈ ആക്രമണത്തിൽ അടികിട്ടിയ യാത്രക്കാരൻ പകച്ചുപോയി. തനിക്ക് ചുറ്റുമുള്ള യാത്രക്കാരെ അയാൾ സഹായത്തിനായി നോക്കുന്നുണ്ടെങ്കിലും ആരും തന്നെ ഈ സംഭവത്തിൽ ഇടപെടാൻ തയ്യാറായില്ല. എല്ലാവരും കാഴ്ചക്കാരായി നിൽക്കുകയോ അല്ലെങ്കിൽ മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുകയോ ആയിരുന്നു. വീഡിയോ വൈറലായതോടെ ഒരു വിഭാഗം ആളുകൾ അടിച്ച വ്യക്തിയെ അനുകൂലിച്ചാണ് രംഗത്തെത്തിയത്. ഇത്തരം മര്യാദയില്ലാത്ത ആളുകളെ പഠിപ്പിക്കാൻ ഇങ്ങനെയൊക്കെ കഴിയൂ എന്നാണ് ഇവരുടെ വാദം. പൗരബോധം പഠിപ്പിക്കാൻ അടി അനിവാര്യമാണെന്ന് ഇവർ കരുതുന്നു. പൊതുമുതൽ നശിപ്പിക്കുന്നവരോടും മര്യാദയില്ലാതെ പെരുമാറുന്നവരോടും സൗമ്യമായി സംസാരിച്ചിട്ട് കാര്യമില്ലെന്നും ഇത്തരം കർശനമായ നടപടികൾ മറ്റുള്ളവർക്ക് ഒരു പാഠമാകുമെന്നും അടിയെ അനുകൂലിക്കുന്നവർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. എന്നാൽ മറുവിഭാഗം ഉന്നയിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു പോയിന്റാണ്. ഒരാൾ തെറ്റ് ചെയ്തുവെന്ന് കരുതി അയാളെ ദേഹോപദ്രവം ഏൽപ്പിക്കാൻ മറ്റൊരു യാത്രക്കാരന് എന്താണ് അവകാശമെന്ന് ഇവർ ചോദിക്കുന്നു. നിയമം കയ്യിലെടുക്കാൻ ആർക്കും അനുവാദമില്ല. സീറ്റിൽ കാൽ വെച്ചത് തെറ്റാണെങ്കിൽ അത് റെയിൽവേ അധികൃതരെ അറിയിക്കുകയോ പിഴ അടപ്പിക്കുകയാണ് വേണ്ടത്. മറിച്ച് മുഖത്തടിക്കുന്നത് ഗുണ്ടായിസമാണെന്ന് അവർ വാദിക്കുന്നു. ഇന്ത്യയിലെ പൊതുഗതാഗത സംവിധാനങ്ങളിൽ ഇത്തരം തർക്കങ്ങൾ പതിവാണെങ്കിലും അത് ശാരീരിക ആക്രമണത്തിലേക്ക് നീങ്ങുന്നത് അപകടകരമായ പ്രവണതയാണ്. ഇത് സമൂഹത്തിൽ അസഹിഷ്ണുത വർദ്ധിക്കുന്നതിന്റെ സൂചനയാണെന്നും നിരീക്ഷകർ പറയുന്നു. മുംബൈ ലോക്കൽ ട്രെയിനുകളിലെ തിരക്കും മാനസിക സമ്മർദ്ദവും ഇത്തരം പെട്ടെന്നുള്ള പ്രകോപനങ്ങൾക്ക് കാരണമാകാറുണ്ട്. എങ്കിലും ഒരു തെറ്റിനെ മറ്റൊരു തെറ്റുകൊണ്ട് തിരുത്താൻ ശ്രമിക്കുന്നത് നീതീകരിക്കാനാകില്ല. യാത്രക്കാരൻ മാപ്പ് പറയാൻ തയ്യാറാകുന്നതിന് മുമ്പ് തന്നെ ആക്രമണം നടന്നത് പ്രതിഷേധാർഹമാണ്. അടികിട്ടിയ വ്യക്തി നിശബ്ദനായിരിക്കുന്നുവെന്നത് ആക്രമിയുടെ ആവേശം വർദ്ധിപ്പിച്ചതായും വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. വിദേശ രാജ്യങ്ങളിൽ പൗരബോധം കർശനമായി പാലിക്കപ്പെടുന്നത് അവിടുത്തെ നിയമവ്യവസ്ഥയുടെ കരുത്തുകൊണ്ടാണ്. എന്നാൽ ഇന്ത്യയിൽ നിയമലംഘനങ്ങൾ നടത്തുമ്പോൾ പലപ്പോഴും ശിക്ഷ ലഭിക്കില്ലെന്ന ബോധം ആളുകളെ നിയമം കയ്യിലെടുക്കാൻ പ്രേരിപ്പിക്കുന്നു. ട്രെയിനിലെ മറ്റു യാത്രക്കാരുടെ മൗനവും വലിയ ചർച്ചയാകുന്നുണ്ട്. സ്വന്തം കൺമുന്നിൽ ഒരു മനുഷ്യൻ ആക്രമിക്കപ്പെടുമ്പോൾ പ്രതികരിക്കാതിരിക്കുന്നത് സാമൂഹികമായ നിസ്സംഗതയുടെ ആഴം വ്യക്തമാക്കുന്നു.
സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ പങ്കുവച്ച പലരും ഇതാണ് ശരിയായ രീതി എന്ന തലക്കെട്ടോടെയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് തുല്യമാണെന്ന വിമർശനവും ഉയരുന്നുണ്ട്. റെയിൽവേ നിയമപ്രകാരം സീറ്റുകളിൽ കാൽവെക്കുന്നതും വൃത്തികേടാക്കുന്നതും ശിക്ഷാർഹമായ കുറ്റമാണ്. എന്നാൽ ഈ ശിക്ഷ നടപ്പിലാക്കേണ്ടത് റെയിൽവേ പോലീസോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ആണ്, സഹയാത്രികരല്ല. സംഭവത്തിൽ റെയിൽവേ അധികൃതർ അന്വേഷണം നടത്തണമെന്നും അക്രമിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഒരു വിഭാഗം ആവശ്യപ്പെടുന്നു. ചുരുക്കത്തിൽ ഈ മുംബൈ ട്രെയിൻ സംഭവം വെറുമൊരു അടിയല്ല, മറിച്ച് നമ്മുടെ പൗരബോധത്തെയും നിയമവ്യവസ്ഥയും കുറിച്ചുള്ള വലിയൊരു ചോദ്യചിഹ്നമാണ്. അച്ചടക്കവും മനുഷ്യാവകാശവും തമ്മിലുള്ള നേർത്ത നൂൽ പാലത്തിലൂടെയാണ് ഈ ചർച്ചകൾ കടന്നുപോകുന്നത്.